ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗരുഡനെ കുറിച്ചാണ്. ഹിന്ദു ബുദ്ധ ഐതിഹ്യങ്ങളിൽ കാണുന്ന ഭീമാകാരമായ പക്ഷിയാണ് ഗരുഡൻ. ഹിന്ദു പുരാണങ്ങളിലെ വിഷ്ണുവിൻ്റെ വാഹനമാണ് ഗരുഡൻ. കൃഷ്ണപ്പരുന്തിനെ ഗരുഡൻ്റെ ഒരു രൂപമായും കണക്കാക്കുന്നുണ്ട്. കശ്യപൻ തൻ്റെ പത്നിമാരായ കദ്രുവിനോടും വിനീതയോടും എങ്ങനെയുള്ള സന്താനങ്ങളെയാണ് ആവശ്യമെന്ന് തിരക്കുന്നു. ശക്തന്മാരായ ആയിരം പുത്രന്മാരെ കാംക്ഷിച്ച കദ്രുവിന് ജനിക്കുന്ന സന്താനങ്ങളാണ് വാസുകി, അനന്തൻ തുടങ്ങിയ നാഗങ്ങൾ. വിനീതയാവട്ടെ കുദ്രുവിൻ്റെ ആയിരം പുത്രന്മാരേക്കാൾ ശക്തരായ രണ്ടു മക്കളെ ആവശ്യപ്പെടുന്നു. തുടർന്ന് വിനീതയ്ക്കുണ്ടാവുന്ന രണ്ട് അണ്ഡങ്ങൾ കാലമേറെയായിട്ടും വിരിയാത്തതുകണ്ട് അക്ഷമ മൂത്ത് വിനീത ഒരു മുട്ട പൊട്ടിക്കുന്നു. അതിൽ നിന്നും പകുതി മാത്രം വളർന്ന അരുണൻ ജന്മമെടുക്കുന്നു. അക്ഷമ കാണിച്ച അമ്മയെ കുദ്രുവിൻ്റെ ദാസിയാവട്ടെ എന്ന് ശപിച്ച് അരുണൻ പോകുന്നു. രണ്ടാമത്തെ മുട്ട വിരിഞ്ഞുണ്ടായ പുത്രനാണ് ഗരുഡൻ. അതിനിടയിൽ കുദ്രുവുമായി ഒരു പന്തയത്തിലേർപ്പെട്ട വിനീത നാഗങ്ങളുടെ ചതിപ്രയോഗം കാരണം തോറ്റ് കദ്രുവിൻ്റെ ദാസിയായി മാറുന്നു. ദാസ്യം ഒഴിവാക്കാനായി നാഗങ്ങളുടെ ആവശ്യപ്രകാരം അമൃത് കൈക്കലാക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇന്ദ്രനെ തോൽപ്പിക്കുന്നു. അമ്മയെ ദാസ്യവൃത്തിയിൽ നിന്നും മോചിപ്പിക്കുന്നു. പിന്നീട് ഗരുഡൻ ഭഗവാൻ വിഷ്ണുവിൻ്റെ വാഹനമാകുന്നു. നാഗങ്ങളുടെ ബദ്ധശത്രുവാണ് ശത്രുവായാണ് ഗരുഡനെ കണക്കാക്കുന്നത്. പരുന്തുകളുടെ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെയൊരു വിശ്വാസത്തിന് കാരണമായിട്ടുണ്ടാകാം. ഹിന്ദു പുരാണങ്ങളിൽ ഗരുഡ പുരാണം എന്ന പേരിലും ഒരു പുരാണമുണ്ട്. ഗരുഡൻ അതിവേഗം സഞ്ചരിക്കാനുള്ള ശക്തിയുള്ളവനും എല്ലാ സർപ്പങ്ങളുടെ ശത്രുവുമാണ്. ഇന്ത്യ, ഇന്തോനേഷ്യ, തായ്ലൻഡ് തുടങ്ങിയ രാജ്യങ്ങളുടെ ചിഹ്നങ്ങളിൽ ഗരുഡനെ ഉപയോഗിക്കുന്നു. ബുദ്ധമതങ്ങളിൽ നാഗങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ജീവികളാണ് ഗരുഡന്മാർ. ഗരുഡനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പുരാണമാണ് ഗരുഡ പുരാണം. മരണാനന്തര ജീവിതത്തെക്കുറിച്ചും ഇതിൽ പറയുന്നു. ബുദ്ധമതത്തിൽ സുപർണൻ എന്നും ഗരുഡന് പേരുണ്ട്. എന്നാൽ ഗരുഡൻ എന്നത് വെറും ഒരു പക്ഷിയല്ല, മറിച്ച് ഭീമാകാരമായ ശരീരമുള്ള ദൈവികാംശം അംശമുള്ള പക്ഷികളാണ്. ഹിന്ദുമതത്തിലേതുപോലെ നാഗങ്ങളുടെ ബദ്ധശത്രുവാണ് ഗരുഡനെ ബുദ്ധമതത്തിലും കണക്കാക്കിപ്പോരുന്നു.
ദേവതാതത്വം കൽപ്പിക്കപ്പെട്ട ഉഷസ്സ് അരുണൻ എന്ന പേരിൽ പുരാണങ്ങളിൽ അറിയപ്പെടുന്നു. കശ്യപന്റെയും വിനീതയുടെയും പുത്രൻ. കശ്യപൻ രണ്ട് അണ്ഡങ്ങൾ വിനീതയെ ഏൽപ്പിച്ചു. ഭദ്രമായി സൂക്ഷിച്ചുകൊള്ളണമെന്ന നിർദ്ദേശത്തോടെ. അഞ്ഞൂറ് വർഷത്തിനുശേഷം സപത്നിയായ കദ്രുവിന്റെ ആയിരം മുട്ടകൾ വിരിഞ്ഞ് നാഗശിശുക്കൾ പുറത്തുവന്നു. തന്റെ രണ്ട് മുട്ട വിരിയാത്തതിൽ ക്ഷമയറ്റ വിനീത ഒരെണ്ണം ഉടച്ചു. അങ്ങനെ അപൂർണഗർഭത്തിൽ നിന്നും ജനിച്ചതിനാൽ അരുണൻ അനൂരുവാണ്. സപത്നിയായ കദ്രുവിന്റെ ദാസിയാകട്ടെ എന്ന് അമ്മയെ അരുണൻ ശപിച്ചു. അടുത്ത അണ്ഡം വളർച്ചയെത്തി അതിൽ നിന്നും വിരിയുന്ന പുത്രൻ ശാപമോചനം നൽകുമെന്ന് അരുണൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഗരുഡൻ അരുണനെ എടുത്തുകൊണ്ടുപോയി കിഴക്കേ ദിക്കിലിരുത്തി. രാഹുവിന്റെ ശല്യം സഹിക്കവയ്യാതെ ക്രുദ്ധനായ സൂര്യൻ പടിഞ്ഞാറു നിന്നുകൊണ്ട് ലോകത്തെ മുഴുവൻ ദഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ദേവന്മാരും ഋഷികളും ബ്രഹ്മാവിനോട് ആവലാതിപ്പെട്ടു. ബ്രഹ്മാവിന്റെ നിയോഗപ്രകാരം അരുണൻ സൂര്യന്റെ തേരാളിയായി. ശ്വേനിയാണ് അരുണന്റെ ഭാര്യ. സാമ്പാതി, ജടായു എന്നീ പക്ഷിശ്രേഷ്ഠന്മാർ അവരുടെ സന്താനങ്ങളാണ്. സ്ത്രീരൂപം ധരിച്ച അരുണനിൽ ഇന്ദ്രസൂര്യന്മാർക്ക് ബാലിയും സുഗ്രീവനും ജനിച്ചു എന്ന് ഉത്തരരാമായണത്തിൽ കഥാവിവരണമുണ്ട്. അരുണന്റെ അപേക്ഷാപ്രകാരം ഗൗതമപത്നിയായ അഹല്യ ഈ പുത്രന്മാരെ വളർത്തി. വേദങ്ങളിലെ പരാമർശമനുസരിച്ച് ഉഷസ്സിനു ശേഷമാണ് അരുണന്റെ ഉത്ഭവം. പ്രഭാതകാന്തിക്ക് അരുണ അരുണാഭ എന്നു പറയുന്നു. രുമ്രൻ, അനുരു, സൂര്യസൂതൻ, അശ്മനൻ, കശ്യപി, ഗരുഡാഗ്രജൻ എന്നീ പേരുകളിലെല്ലാം അരുണൻ അറിയപ്പെടുന്നു. ഹൈന്ദവ ഹൈന്ദവ ഇതിഹാസങ്ങളിൽ സൂര്യവംശത്തിൽപ്പെട്ട ഒരു രാജാവിനും ചില ഋഷിമാർക്കും ചില ദൈത്യദാനവന്മാർക്കും അരുണൻ എന്ന പേരുള്ളതായി കാണപ്പെടുന്നു.